അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഓരോ വ്യക്തിയുടെയും ജീവിതം സന്തോഷകരമാക്കാൻ ഭൗതിക ജീവിതത്തിൽ ആനന്ദത്തോടെ ജീവിക്കുകയും പരലോകത്ത് രക്ഷപ്പെട്ടവരിൽ ഉൾപ്പെടുകയും വേണം. അതാണ് നമ്മുടെ ലക്ഷ്യം. റബ്ബന ആതിന ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസന. ഇവിടെ ഞങ്ങൾക്ക് ക്ഷേമം തരണമേ, മരണാനന്തര ജീവിതത്തിലും ക്ഷേമം തരണമേ. അതാണ് നമ്മളെ പ്രാർത്ഥന. അത് ലഭിക്കണമെങ്കിൽ നാം നന്നായി അധ്വാനിക്കുകയും വിയർക്കുകയും വേണം. അള്ളാഹുവിൽ നിന്നുള്ള തൗഫീഖ് എന്ന ആ സൗഭാഗ്യം ലഭിക്കുന്ന ആളുകൾക്ക് ഇത് രണ്ടും ലഭിക്കും. ഇവിടെയും സന്തോഷമാണ്, പരലോകത്തും സന്തോഷമാണ്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിനോട് ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, വലാ തഹഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ. നല്ല കാര്യങ്ങൾ എത്ര ചെറിയതാണെങ്കിലും നീ അത് നിസ്സാരപ്പെടുത്തരുത്. നല്ലത് എപ്പോഴും ചെറിയതാണെങ്കിലും മഹത്വമുള്ളതാണ്. അപ്പോൾ ഈ ഹദീസ് അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം പറഞ്ഞു, കിട്ടുന്ന ആളുകൾ എപ്പോഴും കുറഞ്ഞതുകൊണ്ട് ഏറ്റവും ചെറിയത് കൊണ്ട് സന്തോഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നാം കൊടുക്കുമ്പോൾ വലിയത് കൊടുക്കേണ്ടതില്ല, ചെറിയത് കൊടുത്താൽ മതി. അതുകൊണ്ട് അവർ സന്തോഷിക്കണമെന്നാണല്ലോ നിയമമുള്ളത്. ഇവിടെ അതൊരു തെറ്റിദ്ധാരണയാണ്. കൊടുക്കുന്ന ആൾ എപ്പോഴും വലിയതാണ് കൊടുക്കേണ്ടത്. കിട്ടുന്ന ആളാവട്ടെ ചെറിയത് കൊണ്ട് തൃപ്തിപ്പെടുകയാണ് വേണ്ടത്. കൊടുക്കുന്ന ആൾ എപ്പോഴും വലിയത് കൊടുക്കണം. അതാണ് ഖുർആൻ്റെ പാഠം. പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വ അഹസിൻ, നീ എപ്പോഴും നന്മ ചെയ്യുക, ഗുണങ്ങൾ ധാരാളമായി ചെയ്യുക. മറ്റുള്ളവർക്ക് നൽകുമ്പോൾ കൂടുതൽ നൽകുകയും അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് കൊടുക്കുന്നവൻ്റെ ബാധ്യത. വാങ്ങുന്നവനാവട്ടെ കുറഞ്ഞതുകൊണ്ടും തൃപ്തിപ്പെടുന്ന മനസ്സിൻ്റെ ഉടമയായിരിക്കണം. കൊടുക്കുന്ന ആളാവട്ടെ കൂടുതലായും വലുതായും നൽകണം എന്നതാണ് മതം പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാ സമയത്തും അങ്ങനെയാണ്. നാം മറ്റുള്ളവരോട് ദേഷ്യം പിടിക്കരുത് എന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരാൾ ദേഷ്യം പിടിച്ചാൽ അപ്പോൾ ക്ഷമിക്കുവാനും പകരം പറയാതിരിക്കാനുമുള്ള പരിശീലനം വേണം. ഇങ്ങനെ എല്ലാ സന്ദർഭത്തിലും നമ്മുടെ നേരെ വരുമ്പോൾ നാം വിനയത്വവും പക്വതയും പ്രകടിപ്പിക്കുക. മറ്റൊരാളിൽ നിന്ന് വല്ലതും സംഭവിക്കുമ്പോൾ നാം അത് ക്ഷമിക്കുക. അതേ സമയത്ത് നാം മറ്റുള്ളവർ ക്ഷമിക്കുമല്ലോ എന്ന് കരുതി അവിവേകം ചെയ്യാതിരിക്കുക. അവിടെയാണ് മനുഷ്യൻ്റെ വിജയം ഉണ്ടാവുക. ഇത് മനസ്സിലാകാത്തതിൻ്റെ പേരിൽ പല സഹോദരന്മാരും മറ്റുള്ള ആളുകൾ ക്ഷമിക്കുമല്ലോ എന്ന് കരുതി അവിവേകങ്ങൾ പറയുകയും അവിവേകം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത് പാടില്ല. നാം ചെയ്യേണ്ടത് നാം ചെയ്യുക. അവിടെ ഒരിക്കലും തന്നെ അതിർത്തികൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനം വ്യക്തിയിൽ നിന്നുണ്ടാവരുത്. മറ്റുള്ളവരിൽ നിന്ന് അങ്ങനെ അതിർത്തികൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനമുണ്ടായാൽ അവിടെ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ കടപ്പാട്. അങ്ങനെ വരുമ്പോൾ ഭൗതിക ജീവിതത്തിൽ, അത് കുടുംബത്തിലാവട്ടെ, ജോലിസ്ഥലത്താവട്ടെ, അതുപോലെ ഇടപാടുകളിലാവട്ടെ, സാമൂഹ്യ ജീവിതത്തിൻ്റെ ഏത് സന്ദർഭങ്ങളിലാവട്ടെ, നമുക്ക് സന്തോഷമുണ്ടാവുകയും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അള്ളാഹു നമ്മുടെ ഇടപെടലുകളിൽ നമുക്ക് വിജയങ്ങളും സന്തോഷങ്ങളും ചൊരിഞ്ഞു തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.